ആ ഇല തിന്നുന്നുണ്ട് കേട്ടോ. അടിപൊളി.
അതിലെ ഇത്.
Hello friends, welcome to our channel. ഇന്ന് നമ്മൾ നിൽക്കുന്നത് തെന്മല ഒറ്റക്കൽ എന്ന് പറയുന്ന സ്ഥലത്തെ ഡീർ റീഹാബിലേഷൻ സെൻറ്ററിലാണ് കേട്ടോ. അതായത് ഇവിടെ മാനുകളുടെയും കലമാനുകളുടെയും പിന്നെ ഒരുപാട് പക്ഷി ഇനങ്ങളും സംഗമിക്കുന്ന ഒരു ഫോറസ്റ്റ് ഇൻസ്പെക്ഷൻ ബംഗ്ലാവ് എന്നറിയപ്പെടുന്ന സ്ഥലമാണ് കേട്ടോ. ഇത് തെന്മലയിൽ നിന്ന്, പുനലൂരിൽ നിന്ന് വരുമ്പോൾ തെന്മലയിലോട്ട് പോകുന്ന വഴിക്കാണ് സ്ഥിതി ചെയ്യുന്നത്. തെന്മലയിൽ നിന്ന് പുനലൂരോട്ട് പോകുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ കാണത്തുള്ളൂ അവിടുന്ന്. ഇവിടെ എൻട്രി ഫീസ് ഉണ്ട് കേട്ടോ. എൻട്രി ഫീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 50 രൂപ, ഒരാൾക്ക് 50 രൂപയാണ് ഈ പാർക്കിൽ കയറി കാണാൻ പറ്റുന്നത്. ഇവിടെ മാനുകൾ എന്താണ് നമ്മൾ ഈ ബോർഡ് കാണുന്ന കണക്ക് മാനുകളും പിന്നെ കേഴ, പിന്നെ അങ്ങനെയുള്ള മാനുകൾ, കേഴമാന്, പിന്നെ മ്ലാവ്, അങ്ങനെയുള്ള ഒരുപാട് മൃഗങ്ങളെ നമുക്കിവിടെ കാണാൻ പറ്റും. കാണാൻ പറ്റുക തന്നെയല്ല, അടുത്ത് നിന്നതിനെ സ്പർശിക്കാനും പറ്റും. നമുക്ക് ഒരുപാട് ദൂരെയല്ല, നമ്മുടെ അടുത്തോട്ട് വരും ഇതുകൾ കേട്ടോ.
അതിൽ അവിടൊക്കെ കിടക്കണം.
അപ്പോൾ എന്താ പറയുക, ഒരുപാട് ശല്യങ്ങളൊന്നുമില്ല നമുക്ക് ഈ മൃഗങ്ങളോട്. മൃഗങ്ങൾ ഒരുപാട് ശല്യങ്ങളൊന്നുമില്ല. പിന്നെ ദൂരോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഈ മ്ലാവുകൾ ദൂരെ, ഒരുപാട് ദൂരെ കിടക്കുന്നത് കാണാം. തണൽ പറ്റി ഇപ്പം നല്ല വെയിലും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ ഇത് തീറ്റ തേടി ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല. പക്ഷേ ഒരുപാട് ദൂരോട്ട് പോയി വെയിലത്ത് കിടക്കുന്നത് കാണാം. മ്ലാവ്, അതിൻ്റെ മ്ലാവിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമുക്ക് ആ സൈഡിൽ തന്നെ ബോർഡിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കൈയായിട്ട് വിളിക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ആഹാരം കൊടുക്കുമ്പോഴോ അത് അടുത്തോട്ട് വരും. നമ്മുടെ അടുത്തോട്ട് വന്ന് നമ്മളെ കടിക്കത്തൊന്നുമില്ല, എന്നാലും നല്ല രീതിയിൽ നമ്മുടെ മുന്നോട്ട് വന്ന് നമുക്ക് കാണുന്ന രീതിയിൽ അത് വന്ന് നിൽക്കും. അതൊരു പ്രത്യേകതയാണ്. നമുക്ക് കാഴ്ച ബംഗ്ലാവിൽ, നമ്മുടെ തിരുവനന്തപുരം കാഴ്ച ബംഗ്ലാവിൽ കാണുന്ന കണക്കൊന്നുമല്ല, ഒരുപാട് അടുത്ത് നിന്ന് കാണാൻ പറ്റുന്ന ഒരു ഭാഗ്യം നമുക്കുണ്ട് ഈ മ്ലാവുകൾ. സ്വാഭാവികമായിട്ടും നമ്മൾ കാഴ്ച ബംഗ്ലാവിൽ പോയി കാണുമെങ്കിലും വനത്തിൽ പോയ ദൂരെ ദൂരെ നിന്ന് കാണുന്ന കണക്കല്ല, അടുത്ത് വന്ന് നമുക്ക് കാണാൻ പറ്റും. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്ര അടുത്ത് കാണുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. പക്ഷേ ഇത്രയും വർഷങ്ങൾ ഉണ്ടെങ്കിലും, ഇത്രയും വർഷത്തോളം ആയെങ്കിലും നമ്മുടെ തെന്മലയിൽ ഇതേ കണക്കൊരു സംരംഭം ഉണ്ടെന്ന് നിങ്ങളെ കാണിക്കാൻ പറ്റുന്നത് തന്നെ എൻ്റെ ഒരു ഭാഗ്യമാണ്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ മൊബൈൽ, ക്യാമറ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുമ്പം വളരെ കെയർഫുള്ളായിട്ട് കൊണ്ടുപോകണം കേട്ടോ. തൊട്ട് മുകളിൽ തന്നെ ഈ കുരങ്ങന്മാരുണ്ട്, കുരങ്ങന്മാർ, വാനരന്മാർ ഒരു ഭയങ്കര ശല്യമാണ്. അവർ തട്ടിപ്പറിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ കാട്ടിൽ ആ വനത്തിനുള്ളിലായിരിക്കും കൊണ്ടിടുക, തിരിച്ചെടുക്കാൻ പോലും പറ്റത്തില്ല. ഫോറസ്റ്റ് ഗാർഡോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ദൂരെ ദൂരെ നമ്മുടെ ആ രണ്ട് മരത്തിൻ്റെ ചില്ലകളിലായിട്ട് രണ്ട് വേഴാമ്പലുകൾ ഇരിക്കുന്നത് കാണാം. സൂക്ഷിച്ച് നോക്കിയാൽ മതി. പിന്നെ ഒരുപാട് ആളുകൾ വരുന്നുണ്ട് കേട്ടോ. പുറത്തുനിന്നായാലും, അതായത് ദൂര സ്ഥലങ്ങളിൽ നിന്നാലും, പാലക്കാട് നിന്നാലും തൃശ്ശൂരിൽ നിന്നായാലും കൂടുതലും തമിഴ്നാട് ഏരിയയിൽ നിന്നാണ് ആളുകൾ വരാറ്. വേറെ ഒരുപാട് യൂട്യൂബേഴ്സ് ഇങ്ങനെയുള്ള വീഡിയോസ് ഇടുന്നുണ്ട്. പക്ഷേ എൻ്റെ ചാനലിൽ ഇത് കണക്കൊരു വീഡിയോ ഇടണമെന്ന് ആഗ്രഹം തോന്നി, അങ്ങനെ ഇട്ടതാണ്. പിന്നെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പിന്നെ അടുത്ത് വന്ന് സ്പർശിച്ച് നോക്കാൻ പറ്റുന്ന കുഞ്ഞു മാൻകുട്ടികളും മാനുകളും കലമാനുകളും ഉണ്ട്. ഒരുപാട് മൃഗങ്ങളും കാര്യങ്ങളൊന്നുമില്ല എങ്കിലും എന്താ പറയുക, 2-3 ടൈപ്പ് മാനിൻ്റെ മാനുകളുടെ 2-3 ടൈപ്പ് വെറൈറ്റി മാനുകളുണ്ട്. അതിനെയാണ് ഈ മാൻ പാർക്കിംഗ് എന്ന് മാത്രം ഇട്ടേക്കുന്നത്. അല്ലെങ്കിൽ ഈ പിന്നെ കാഴ്ച ബംഗ്ലാവ് കണക്ക് കാഴ്ച ബംഗ്ലാവെന്നോ അല്ലെങ്കിൽ ഫോറസ്റ്റ് വന്യമൃഗ സംരക്ഷണ കേന്ദ്രമെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടാൻ വേണമെങ്കിൽ. ഇതിപ്പോൾ ഡീറുകളുടെ മാനുകളുടെ മാത്രം സംരക്ഷണ കേന്ദ്രമാണ് ഈ മാൻ പാർക്കിംഗ് എന്ന് പറയുന്നത്.
ആ ഇല തിന്നുന്നുണ്ട് കേട്ടോ. അതെ.
പിന്നെ മാനുകളെ പോലെ തന്നെ കുട്ടികളുടെ ആകർഷണ കേന്ദ്രമാണ് പാർക്കിങ്. അവിടെ കൊച്ചു കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഒരു ആഘോഷമാക്കി തീർക്കാൻ പറ്റുന്ന രീതിയിലുള്ള പാർക്ക്, ഊഞ്ഞാലുകൾ, പാർക്കുകൾ.
പിന്നെ ഈ മാൻ പാർക്കിനോട് ചേർന്ന് തന്നെയാണ് ആ പാർക്ക് നിർമ്മിച്ചിരിക്കുന്നത്. നല്ല അന്തരീക്ഷം, അതായത് സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷം, ശാന്തമായിട്ടുള്ള കാറ്റ്, ശുദ്ധവായു, ഇതെല്ലാം ശ്വസിച്ച് നമുക്ക് എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്ന നല്ല കിടുക്കാച്ചി എന്ന് പറഞ്ഞാൽ കിടുക്കാച്ചി സ്പോട്ടാണ്. അത് മുന്നോട്ടുള്ള ഞങ്ങളുടെ യാത്രയിൽ എർത്ത് ഡാമിൻ്റെ ചെറിയൊരു പോർഷൻ, എർത്ത് ഡാം എന്ന് പറയുന്ന ആ ഒരു അവിടെയും പിന്നെ മീൻമൂടെന്ന് പറയുന്ന സ്ഥലവും ഞാൻ കൊണ്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഫുള്ള് അത് സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഈ തെന്മലയിലെ കുളത്തൂപ്പുഴയിൽ തെന്മലയുടെ എന്താ ഡാമിൻ്റെ പരിസരവും കാര്യങ്ങളെല്ലാം നമുക്ക് തീർച്ചയായിട്ടും ആസ്വദിക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ആണിത് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു പോകാൻ തോന്നത്തില്ല, അതേയുള്ള ഒരു അറ്റ്മോസ്ഫിയറാണേ. കണ്ട അത്യാവശ്യം സ്നാക്സും മറ്റു കാര്യങ്ങളൊക്കെ ഒരു അപ്പച്ചനും അമ്മച്ചിയും എന്നോട് വയ്ക്കുന്നുണ്ട്. കുടിക്കാൻ പറ്റുന്ന വെള്ളം, ബിസ്ക്കറ്റ്, പിന്നെ കേക്ക് ഐറ്റംസ് എല്ലാം നമുക്ക് ഇവിടുന്ന് തന്നെ കിട്ടും. ഇവർ രണ്ടുപേരാണ് കേട്ടോ. ഈ അപ്പച്ചനും ഈ ഒരു അമ്മച്ചിയാണ് നമുക്കിവിടെ സ്നാക്സും മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെ കാണുന്നത് ഭയങ്കര വലിയ മരങ്ങളാണ് കേട്ടോ, ഭയങ്കര മരങ്ങളാണ്. ഇത് നമ്മുടെ തെന്മല ഇക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള തെന്മല ബോട്ടിങ് സൗകര്യമാണ് കേട്ടോ. ബോട്ടിങ് സൗകര്യമാണ്. ഇതാണ് എൻട്രൻസ്.
ഇതുവഴി മേളിലോട്ട് കയറണം. ഇതുവഴി മേളിലോട്ട് കയറുമ്പോഴത്തേക്ക് എർത്ത് ഡാമിൻ്റെ എർത്ത്, അതായത് തുടക്കഭാഗമാണ് ഇവിടെയാണ് കേട്ടോ. ഇത് നേരിട്ട് കാണണം. നമ്മളിപ്പോൾ ഈ മൊബൈലിലൂടെ കാണുമ്പോഴത്തേക്ക് അത്ര ഭംഗി നിങ്ങൾക്ക് തോന്നത്തില്ലായിരിക്കും. പക്ഷേ ഇതിൻ്റെ വ്യൂ കാണണമെങ്കിൽ നമ്മൾ നേരിട്ട് വരണം. ഒരു ദിവസം ഒരു വൺ ഡേ എക്സ്പ്ലോറിങ്ങിന് പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ എൻ്റെ കണ്ണിൽപ്പെട്ട ഒരു കാഴ്ചയാണേ. ഒരു കുരങ്ങൻ നോക്കിക്കേ, കിടന്നുറങ്ങുന്ന ഒരു കുരങ്ങനെ പേര് നോക്കുന്ന കണ്ടോ. അയ്യോ, ഞാൻ വന്നപ്പോഴത്തേക്ക് എഴുന്നേറ്റ് കേട്ടോ. എന്ത് രസമാണ് നോക്കിക്കേ കാഴ്ചയൊക്കെ നോക്ക്. ഇത് ഒരുപാട് ശല്യങ്ങളുള്ള കുരങ്ങ് കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ഇതിൻ്റെ ഇടയിൽ നിന്ന് മോള് ഓടിപ്പോയി എൻ്റെ മണ്ടേ നിന്നിട്ട് കൈയെടുത്ത് കാണിക്കുന്നുണ്ടോ. നല്ല ദൂരമുണ്ട്, ഞാൻ സൂം ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. നല്ല വേണ്ട, ഒരുപാട് യാത്രക്കാരുണ്ട്, ഒരുപാട് വ്യൂസുണ്ട്. തമിഴ്നാട് ഏറ്റവും കൂടുതൽ കാഴ്ചക്കാർ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തമിഴ്നാട് ഏരിയ, ആര്യങ്കാവ് അങ്ങനെയുള്ള ഏരിയകളിൽ നിന്നാണ് തോനെ കൂടുതൽ ആളുകൾ വരുന്നത്. പിന്നെ ഇവിടെ ബോട്ടിംഗ് സൗകര്യമുണ്ട് കേട്ടോ. ബോട്ടിങ് ഈ ഇടയ്ക്ക് പുലികളെ കണ്ടത്, പുലിയുടെ സാദൃശ്യം ഉണ്ടെന്ന് പറഞ്ഞത് ഇവിടെയാണ്. കടുവയുടെ സാദൃശ്യം ഉണ്ടെന്ന് പറഞ്ഞത് ഈ എർത്ത് ഡാമിൻ്റെ മുകളിലൂടെയൊക്കെയാണ്. ഇതാ എർത്ത് ഡാം കേട്ടോ. നമ്മുടെ അതായത് ഇക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള എർത്ത് ഡാം. ഇവിടെയാണ് ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. കൊട്ടവഞ്ചി, ബോട്ടിംഗ് സൗകര്യം എല്ലാം ഉണ്ട് ഇവിടെ. തന്നെയല്ല നമ്മുടെ എന്താ വിവാഹത്തിൻ്റെ കല്യാണത്തിൻ്റെ ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇപ്പോൾ ഒരുപാട് എന്താ പറയുക, ഇവിടെ ചാർജൊന്നുമില്ല കേട്ടോ. നമുക്ക് എൻട്രി ഫീസും കാര്യങ്ങളൊന്നുമില്ല. എല്ലാവർക്കും വന്ന് ജസ്റ്റ് കണ്ട് പോകാൻ പറ്റുന്ന സ്ഥലമാണ്. ഈ ബോട്ടിംഗ് ഉണ്ടായതുകൊണ്ടാണ് അവർ എൻട്രി ഫീസ് വയ്ക്കാത്തത്. എൻട്രി ഫീസ് വയ്ക്കുമ്പോൾ ഇപ്പോൾ സന്ദർശകർ കുറവായിരിക്കും എന്നുള്ളൊരു നിഗമനമായിരിക്കാം. പക്ഷേ എന്താ പറയുക, സൂപ്പർ സ്ഥലമാണ്, സൂപ്പർ. എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന, ഫാമിലിയായിട്ട്, തികച്ചും ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ് തെന്മലയിലെ എർത്ത് ഡാം എന്ന് പറയുന്നത് കേട്ടോ. നിങ്ങൾ തന്നെ കമൻറ്റുകളും കാര്യങ്ങളൊക്കെ ഇടുക. അപ്പോൾ അത് ബോട്ട് സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ, ബോട്ട് സ്റ്റാർട്ട് ചെയ്ത് പിന്നെ കൊട്ടവഞ്ചി എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊട്ടവഞ്ചി നമുക്ക് ഏകദേശം ദൂരെ കാണാൻ പറ്റും. അതുകൊണ്ടേ അതിൻ്റെ സെൻട്രലിൽ പോവേ, സെൻട്രലിൽ പോയിട്ട് അവിടെ ഇട്ട് കറക്കി തിരിച്ച് ഒരു മണിക്കൂർ അങ്ങാണ്ടാണ് കൊട്ടവഞ്ചിയുടെ ചാർജ്. ചാർജ് എത്രയാണെന്ന് നമുക്കറിയത്തില്ല. ചാർജ് നമ്മൾ അന്വേഷിക്കണം.
വീഡിയോ കാണുന്ന എല്ലാവരും മാക്സിമം ഷെയർ ചെയ്ത് ലൈക്കും സപ്പോർട്ടും തന്ന് സഹായിക്കണം. എല്ലാവരും ഒന്ന് കമൻറ്റും കൂടെ ചെയ്താരേ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ. തുടർന്നും ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അതുകൂടെ കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മൾ മീൻമൂടെന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. മീൻമൂട്, അതായത് തെന്മലയിൽ നിന്നും കുളത്തൂപ്പുഴയിലോട്ട് പോകുന്ന റോഡ് വഴിയിൽ മീൻമൂടെന്ന് പറയുന്ന സ്ഥലമാണ്. ഇതിൻ്റെ പഴയ രൂപമാണ്. അതായത് ഉണക്ക് കാലത്ത് വെള്ളം പറ്റിക്കിടക്കുന്ന മീൻമൂടിൻ്റെ ഒരു ഭാഗമാണ്. ഇപ്പോഴത്തെ സ്ഥിതി നോക്കിയാൽ വെള്ളം ഫുള്ള് കവർ ചെയ്ത് ഏകദേശം ഞങ്ങൾ ആ നിൽക്കുന്ന ഭാഗം വരെ വെള്ളം കവർ ചെയ്ത് കിടക്കും. അതേ ഡാം അടച്ചിട്ടിരിക്കുന്നതുകൊണ്ട് വെള്ളം കവർ ചെയ്ത് നിൽക്കുന്ന ആ ഒരു ഇതാണ്. രണ്ടും രണ്ട് വ്യത്യാസം നോക്കി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. Okay, bye, thank you.
ചെല്ല അബി. ലച്ചു, അബി, നീ ഇങ്ങനെ ഫോട്ടോ എടുക്ക്.